നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇക്ക് പിന്നാലെ oman ഉം ഇതിനുശേഷം വീണ്ടും വരുന്നു ഖത്തർ, സൗദി അറേബ്യ. എല്ലാവർക്കും ആവശ്യം ഇന്ത്യയുമായി വ്യാപാര കരാറിൽ ഒപ്പിടണം. ഇതിനായി Gulf രാജ്യങ്ങൾ ഇപ്പോൾ മത്സരിക്കുകയാണ്. ഇന്ത്യയും oman ഉമാണ് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇപ്പോൾ ഒപ്പുവെച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും പരസ്പരം വ്യാപാരം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താരിഫ് ഇളവ് ചെയ്ത് വ്യാപാരം നടത്താൻ സഹായിക്കുന്നത് എന്നാണ് സ്വതന്ത്ര വ്യാപാര കരാർ പറയുന്നത്. ഇരു രാജ്യങ്ങൾക്കും, oman ഉം ഇന്ത്യക്കും, യഥേഷ്ടം തടസ്സമില്ലാതെ ഇപ്പോൾ ഇനി ചരക്കുകൾ അയക്കാൻ സാധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ oman സന്ദർശന വേളയിലാണ് ചരിത്ര കരാറിൽ ഒപ്പുവെച്ചത്. ജോർദാൻ, എത്യോപ്യ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച് oman ഇലെത്തിയ മോദി oman സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ചർച്ച നടത്തി. oman ഇലെ പ്രവാസി സമൂഹവുമായി മോദി സംവദിച്ചിരുന്നു. ഇനി കൂടുതൽ ജി സി സി രാജ്യങ്ങൾ ഇന്ത്യയുമായി എഫ് ടി എ ഒപ്പുവെക്കുമെന്നാണ് വിവരം. oman ഉം ഇന്ത്യയും കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ കരാർ. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് തൊണ്ണൂറ്റിയെട്ട് ശതമാനം താരിഫ് ഇളവ് നൽകിയാണ് oman കരാറിന് തയ്യാറായിരിക്കുന്നത്. ഏതാനും വസ്തുക്കൾ മാത്രമാണ് ഇളവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ള വസ്തുക്കൾക്കെല്ലാം തന്നെ ഇതുപോലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഇളവ്, താരിഫ് ഇളവ് ലഭിക്കുന്ന രീതിയിലാണ് കരാർ ഇപ്പോൾ ഒപ്പിട്ടിട്ടുള്ളത്. ഇരു രാജ്യങ്ങളുടെയും വ്യാപാരം എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി ഡോളറിൻ്റെതായിരുന്നു. ഈ വർഷം അത് ആയിരത്തി അറുപത്തിയൊന്ന് കോടി ഡോളറിൻ്റെതായി ഉയർന്നിട്ടുമുണ്ട്. ഇനി പുതിയ കരാർ നിലവിൽ വരുന്നതോടെ ഉഭയകക്ഷി വ്യാപാരം വീണ്ടും ശക്തിപ്പെടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് oman ഉമായി ഇന്ത്യ വ്യാപാര കരാർ ചർച്ച തുടങ്ങിയത്. കഴിഞ്ഞ മാസം എല്ലാ ചർച്ചകളും പൂർത്തിയാക്കി. ഏതൊക്കെ ചരക്കുകൾ കരാറിന്റെ പരിധിയിൽ കൊണ്ടുവരണം, എത്രത്തോളം ഇളവ് നൽകാം തുടങ്ങിയ കാര്യങ്ങളിൽ ധാരണയായിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ നരേന്ദ്രമോദി oman സന്ദർശിച്ചപ്പോൾ കരാറിൽ ഒപ്പുവെച്ചത്. താൽപര്യത്തോടെ കൂടുതൽ ജി സി സി രാജ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന മറ്റൊരു കാര്യം. നേരത്തെ യു എ ഇ സമാനമായ വ്യാപാര കരാർ ഇന്ത്യയുമായി ഒപ്പുവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് ഇന്ത്യയും യു എ ഇയും എഫ് ടി എ ഒപ്പുവെച്ചത്. ക്രൂഡ് ഓയിൽ, സ്വർണം, രാസവസ്തുക്കൾ എന്നിവയെല്ലാം ഈ കരാറിന്റെ പരിധിയിൽ വന്നത് ഇന്ത്യക്ക് വളരെ വലിയ ഒരു നേട്ടമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ oman ഉം കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യയുമായി വ്യാപാര കരാറിന് താൽപ്പര്യമുണ്ട് എന്ന് ഖത്തർ അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ സൗദിയും കരാറിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. oman ഉമായി കരാർ ഒപ്പുവെക്കുമ്പോൾ അതുവഴി ഇന്ത്യക്ക് മുമ്പിൽ തുറക്കുന്നത് വലിയ വിപണി സാധ്യതകളാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. oman വഴി മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ചരക്കു കടത്തലുകളും ഇനി വേഗത കൂടും. യു എ ഇയുമായി കരാർ ഒപ്പുവെച്ച ശേഷം ഇരു രാജ്യങ്ങളുടെയും വ്യാപാരം ശക്തിപ്പെട്ടിരുന്നു. സമാനമായ പുരോഗതി oman ഉമായും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ഇന്ത്യൻ പ്രവാസികൾ കൂടുതൽ ജോലി ചെയ്യുന്നത് Gulf മേഖലയിലാണ്. അതിലൊരു രാജ്യമാണ് oman. ഖത്തർ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളുമായി വ്യാപാര കരാർ ഒപ്പുവെച്ചാൽ ഇന്ത്യക്ക് അത് വലിയ നേട്ടമാകും. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് പേർ ഒമാനിലും ഖത്തറിലും സൗദി അറേബ്യയിലും എല്ലാം ഉണ്ട്. സൗദിയിൽ പ്രത്യേകിച്ചും ഖത്തറിലുമെല്ലാം ധാരാളം ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് പോയി അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വ്യാപാര കരാർ ഒപ്പുവെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒമാനുമായി ഒപ്പുവെച്ചു കഴിഞ്ഞു, ഇനി ഖത്തറും സൗദി അറേബ്യയുമൊക്കെയായി ഇതുപോലുള്ള വ്യാപാര കരാർ ഒപ്പുവെക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് വലിയ നേട്ടം തന്നെയാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അമേരിക്ക വ്യാപാര രംഗത്ത് ഇന്ത്യക്ക് മുമ്പിൽ ഉടക്ക് വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും, കാരണം ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വ്യാപാര രംഗത്ത് ഇന്ത്യക്ക് ഉടക്ക് വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ താരിഫുകളെല്ലാം നമ്മുടെ സാധനങ്ങൾക്ക് വലിയ നികുതിയാണ് അവിടെ ചുമത്തുന്നത്, താരിഫ് കൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങളുടെ നീക്കം ഇപ്പോൾ വളരെ ചുരുങ്ങിയ രീതിയിലാണ്. നമുക്ക് മുന്നത്തെ പോലെ സ്വതന്ത്രമായ ഒരു വ്യാപാര നീക്കം നടത്താൻ സാധിക്കില്ല. ഈ സമയത്ത് Gulf രാജ്യങ്ങളുമായി ഇങ്ങനൊരു വ്യാപാര കരാർ വരുന്നത് എന്തുകൊണ്ടും ഇന്ത്യക്ക് വളരെ വലിയ ഒരു നേട്ടമായി തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഓസ്ട്രേലിയ, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുമായും ഇന്ത്യ അടുത്തിടെ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.